പ്രമുഖ കോൺഗ്രസ് നേതാവും സഹകാരിയുമായ തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ ഒൻപതാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി തച്ചങ്ങാട്ടെയും കരിച്ചേരിയിലെയും ഖാദി തൊഴിലാളികൾക്ക് വിഷു കിറ്റ് വിതരണം ചെയ്തു. ജില്ലാ കോൺഗ്രസ് ഉപാധ്യക്ഷൻ സാജിദ് മൗവൽ കിറ്റ് വിതരണോദ്ഘാടനം നടത്തി.
പ്രമുഖ കോൺഗ്രസ് നേതാവും സഹകാരിയുമായ തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ ഒൻപതാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി തച്ചങ്ങാട്ടെയും കരിച്ചേരിയിലെയും ഖാദി തൊഴിലാളികൾക്ക് വിഷുക്കിറ്റ് വിതരണം ചെയ്തു. ജില്ലാ കോൺഗ്രസ് ഉപാധ്യക്ഷൻ സാജിദ് മവ്വൽ കിറ്റ് വിതരണോദ്ഘാടനം നടത്തി.
നിരവധി പരിപാടികളിലൂടെയാണ് നമ്മൾ അനുസ്മരണ ദിനം ആചരിച്ചത്. അതുപോലെ തന്നെ ഇത്തവണയും നിരവധിയായിട്ടുള്ള കാരുണ്യ പ്രവർത്തനം, ആ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചടങ്ങ്, അനുസ്മരണ ദിനം ആചരിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ബാലേട്ടന്റെ ശ്രമത്തിന്റെ ഫലത്തിൽ, ബാലേട്ടന്റെ കാഴ്ചപ്പാടിന്റെ കാഴ്ചപ്പാടുകൾ കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ഈ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ഖാദി.
സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, സുന്ദരൻ കുറിച്ചിക്കുന്ന്, ചന്തുക്കുട്ടി പൊഴുതല, ചന്ദ്രൻ തച്ചങ്ങാട്, മഹേഷ് തച്ചങ്ങാട്, ജയശ്രീ മാധവൻ, പുഷ്പ കണ്ണൻ കരുവാക്കോട്, മണി പൊട്ടംകുളം, അഷ്റഫ് പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി മൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് തച്ചങ്ങാട് ടൗണിൽ പുഷ്പാർച്ചന നടത്തും. വൈകുന്നേരം നാല് മണിക്ക് അനുസ്മരണ സമ്മേളനവും നാലാമത് പുരസ്കാര വിതരണവും K P C C working president T Siddique M L A ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.